എൻ്റെ പേര് ദീപ. ഞാൻ അമേരിക്കയിലെ ഷിക്കാഗോ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. നാട്ടിലെ ദേശം മാളയാണ്. ഞാൻ നാട്ടിലായിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഉം, ഒരു സ്റ്റാഫ് ആ, സ്ഥിരമായി ആലപ്പുഴയിലെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവൾ ജോലിയിൽ നിന്നെല്ലാം ലീവ് എടുത്തിട്ടാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ അന്ന് ചോദിക്കുമായിരുന്നു, എൻ്റെ റാണി, ഏഹ്, നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത പള്ളിയിൽ പോയി അമ്മയോട് പറഞ്ഞാലും കേൾക്കത്തില്ലേ, എന്തിനാണ് ആലപ്പുഴയിലെ പരിശുദ്ധ അമ്മയുടെ മുന്നിലേക്ക് പോകുന്നതെന്ന്. അങ്ങനെയുള്ള എന്നെയാണ് ആലപ്പുഴയിലെ പരിശുദ്ധ അമ്മ സാക്ഷ്യം പറയുവാനായി ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എനിക്ക് നാല് മക്കളാണ്. ഞാൻ കഴിഞ്ഞ ആ, മാർച്ച് മാസം പത്താം തീയതിയാണ് ഇവിടെ വന്ന് ആ, ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയത്. അപ്പം എൻ്റെ മകള് അമേരിക്കയിൽ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഹൈസ്കൂൾ കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു. ആ, കോയമ്പത്തൂർ പി എസ് ജി മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി. അവിടെ അഞ്ച് വർഷം ആ, പൂർത്തിയാക്കിയതിന് ശേഷം അമേരിക്കയിൽ എം ഡി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ആ, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടേറിയ ഉം, മൂന്ന് എക്സാം കഴിഞ്ഞിട്ട് ശേഷം മാത്രമാണ് അവിടെ എം ഡിക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് നാട്ടിൽ എം ബി ബി എസ് കഴിഞ്ഞ് ആ, കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു എക്സാമാണ്. പലരും ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുള്ള കേസുകളുണ്ട്. അപ്പോൾ നമ്മൾക്കെല്ലാം ഒത്തിരി ടെൻഷൻ പിടിച്ച കഴിഞ്ഞ രണ്ട് വർഷക്കാലം ആയിരുന്നു അത്. അപ്പോൾ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മകൾ ആദ്യത്തെ പരീക്ഷ പാസ്സായി. രണ്ടാമത്തെ പരീക്ഷയുടെ സമയത്ത് നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. അന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ പരീക്ഷ പാസ്സായി എൻ്റെ മകൾക്ക് അമേരിക്കയിൽ ഒരു എം ഡി പ്രോഗ്രാമിന് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയിച്ചോളാമെന്ന് നേർന്നിരുന്നു. അപ്പോൾ രണ്ടാമത്തെ എക്സാം കഴിഞ്ഞപ്പോഴും അവൾ രണ്ട് മാർക്കിനാണ് പാസ്സായത്. ഇരുന്നൂറ്റി പത്ത് വേണ്ടടുത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ട് മാർക്ക് കിട്ടിയാണ് പാസ്സായത്. അപ്പോൾ അത്രയും ലോ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ യൂഷ്വലി കുട്ടികൾക്കെല്ലാം ഒരു മൂന്ന് നാല് വർഷം പോകും അപ്ലിക്കേഷൻ കൊടുത്ത് അവർ ഭയങ്കര മാർക്കുള്ളവരെ വിളിച്ച് അത് കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം കഴിഞ്ഞു, ഈ പ്രാവശ്യം കിട്ടില്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇരുന്നിരുന്നത്. അത് എക്സാം എടുത്തതും അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂ ഓഗസ്റ്റ് ഫസ്റ്റിന് മുൻപ് അപ്ലൈ ചെയ്തവർക്കാണ് ആ വർഷത്തിൽ അപ്ലിക്കേഷൻ എടുത്ത് ഇൻ്റർവ്യൂ എല്ലാം കിട്ടുള്ളൂ. എൻ്റെ മകൾ രണ്ടാമത്തെ പരീക്ഷ എടുക്കുന്നത് നവംബർ മാസത്തിലാണ്. അപ്പോൾ ഫാമിലി അടക്കം എല്ലാവരും പറഞ്ഞു, ഓക്കെ എന്തായാലും ഈ വർഷം പോയി, ഇനി കിട്ടില്ല. കാരണം നവംബറിൽ എക്സാം എടുത്ത് ഡിസംബർ ആദ്യത്തിൽ റിസൾട്ട് വന്നു. അപ്പം രണ്ട് മാർക്കിന് അവൾ പാസ്സായി. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ തേർട്ടി ഫസ്റ്റാണ്.
അപ്പം ഞാൻ പറഞ്ഞു, മോളെ ആപ്ലിക്കേഷൻ വെക്കുക എല്ലായിടത്തും, നമുക്ക് കിട്ടുമോ ഇല്ലയെന്നുള്ളത് നോക്കാം. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഞാൻ വെച്ചിട്ട് കാര്യമില്ല, കാരണം ഒരു മില്യണിൽ ഒരാൾക്ക്, അതായത് ഒരു പത്ത് ലക്ഷം പേരിൽ ഒരാൾക്ക് എങ്ങനെ കിട്ടും, അത്രയും ചാൻസേ അമ്മ അതിനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ഈ ആപ്ലിക്കേഷൻ ഫീസായി ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയോളം വരും ആപ്ലിക്കേഷൻ ഫീസ് തന്നെ, എന്തിനാണത് ഈ വർഷം കളയുന്നത്, നമുക്ക് അടുത്ത വർഷം കൊടുത്താൽ പോരെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, നമ്മൾ വിശ്വസിച്ച് നീ രണ്ട് നേരം പ്രാർത്ഥിക്ക്, അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കിട്ടുമെന്ന് പറഞ്ഞ്. അതിൻ്റെ കട്ട് ഓഫ് ഡേറ്റായ ഡിസംബർ തേർട്ടി ഫസ്റ്റിനാണ് എൻ്റെ മകൾ നാനൂറ് മെഡിക്കൽ കോളേജുകളിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. കൊടുത്തെങ്കിലും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല കിട്ടുമെന്ന്. അപ്പോൾ അത് കൊടുത്ത് ആപ്ലിക്കേഷൻ കൊടുത്തു, ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഫെബ്രുവരി മാസം ആയപ്പോഴത്തേനും നാനൂറ് ആപ്ലിക്കേഷനിൽ നിന്ന് ന്യൂയോർക്കിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ ലഭിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂ ലഭിച്ചു തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കണ്ടു. അപ്പോഴും അവൾ പറഞ്ഞു, അമ്മ അത് ഭാഗ്യം കൊണ്ടൊരെണ്ണം കിട്ടിയതാണ്, എന്തായാലും അഡ്മിഷൻ കിട്ടാൻ പോകുന്നില്ല. പക്ഷേ മാർച്ച് പത്താം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഏകദേശം മാർച്ച് തേർഡ് വീക്കിലാണ് അവരതിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ മോൾക്ക് ആ ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് നാനൂറ് സ്ഥലത്ത് കൊടുത്തതിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ കിട്ടി. ആ ഇൻ്റർവ്യൂ തന്നെ പാസ്സായി. അമേരിക്കയിൽ ജനറൽ മെഡിസിന് എം ഡി പ്രോഗ്രാമിന് അഡ്മിഷൻ കിട്ടി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോ മിശിഹായ്ക്കും ഒരുപാട് നന്ദി പറയുന്നു ഞാനതിൽ. രണ്ടാമത്തെ അത്ഭുതമെന്ന് പറഞ്ഞത് എനിക്കുണ്ടായത്, ഞങ്ങൾ നാട്ടിൽ കുറച്ച് പ്രോപ്പർട്ടികളെല്ലാം വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു പ്രോപ്പർട്ടികളും വിറ്റ് പോകാതെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ വളരെ കഷ്ടപ്പെടുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ എൻ്റെ നാല് മക്കളുടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഞങ്ങളുടെ ഒരു സ്ഥിരം പ്രാർത്ഥനയാണ്, ഞങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വിറ്റുപോയി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാർച്ചിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ അന്ന് എൻ്റെ ഫ്ലൈറ്റ് പന്ത്രണ്ട് മണിക്കാണ് രാത്രി. അപ്പോൾ രാത്രിയിൽ ഒരു എട്ട് മണിയായപ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. അപ്പം ഞാൻ പല സാക്ഷ്യം പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മളിവിടെ നിന്ന് കിട്ടി വെഞ്ചിരിച്ച് ഉപ്പ് കൊണ്ടുപോയി നമുക്ക് നമ്മുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടികളിലെല്ലാം വിതറി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തായാലും നടക്കുമെന്നുള്ളത്. അപ്പോൾ അതെൻ്റെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പോകണം വീട്ടിൽ നിന്ന്, എന്നാൽ എട്ട് മണിക്ക് ഞാൻ ഡ്രൈവർ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഒന്ന് ഇന്ന സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വിൽക്കാനിട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ പോയി. രാത്രി എട്ട് മണിയായി, കൂരാകൂരിരുട്ടാണ്. എങ്കിലും ഞാനത് വിശ്വാസത്തോടെ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ അമേരിക്കയിൽ തിരിച്ചെത്തി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് നാട്ടിൽ വന്നു. അപ്പോൾ ആ ഭൂമി കച്ചവടമായി. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുകയാണ്. മൂന്നാമത്തെ അത്ഭുതം എനിക്ക് കിട്ടിയത്, എൻ്റെ സിസ്റ്റർ നാൽപ്പത്തെട്ട് വയസ്സുണ്ട്, യു എസിൽ തന്നെയാണ്. അപ്പോൾ അവൾ നേഴ്സിംഗ് പരീക്ഷ പാസ്സായതാണ്. പക്ഷേ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നൊരാഗ്രഹം. കോഴ്സിന് ചേർന്നു. ആദ്യത്തെ പ്രാവശ്യം ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ആ മകൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്കേ കിട്ടിയുള്ളൂ. ആവറേജ് നാല് പരീക്ഷകളിലായിട്ട് എൺപത് ശതമാനം മാർക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് മാർക്ക് വളരെ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് അടുത്ത പരീക്ഷകളിലെല്ലാം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് കിട്ടിയാലാണ് നിൻ്റെ ആവറേജ് എയ്റ്റി പെർസെൻറ്റ് കവർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സിസ്റ്റർ വളരെയധികം വിഷമിച്ചു. കാരണം പ്രായം കടന്നു, ഒരാഗ്രഹം കൊണ്ട് ചേർന്നതാണ് കോഴ്സിന്. അപ്പോൾ അവൾ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് വല്ലാത്ത വിഷമം പ്രയാസവും, നീ ഒന്ന് പ്രാർത്ഥിച്ചോളൂ, എനിക്ക് തോന്നണില്ല ഇനി എനിക്കത് മേക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലും എൻ്റെ ഈശോയെ എങ്ങനെ ഞാൻ ഈ കൊച്ചിനെ ഒന്ന് സമാധാനിപ്പിക്കും, നീ പാസ്സാകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും പറഞ്ഞു നീ പ്രാർത്ഥിച്ചോളൂ, നമുക്ക് മാതാവ് ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ നിന്ന് വന്ന് ഉടമ്പടി എടുത്ത് ഇറങ്ങി കാറിൽ കയറിയപ്പോൾ ഏകദേശം ഇവിടെ ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. കാറിൽ കയറിയപ്പോൾ അവൾ എന്നെ വിളിച്ച് പറയുകയാണ്, ചേച്ചി ഞാൻ രണ്ടാമത്തെ പരീക്ഷ എഴുതി, അതിനകത്ത് എനിക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനം മാർക്കുണ്ടെന്ന്. അത് വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അമ്പത്തഞ്ച് ശതമാനത്തിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തിലേക്കുള്ള ദൂരം വളരെ വലിയതാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഒത്തിരി വിഷമിച്ച് ലൈബ്രറിയിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ കൂടെ പഠിക്കുന്ന കറുത്ത വർഗ്ഗക്കാരിയായിട്ടുള്ള ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയാണ് എനിക്ക് ഞാൻ പന്ത്രണ്ട് പതിനാല് മണിക്കൂറല്ല ഇരുന്ന് പഠിച്ചിട്ടും എനിക്ക് മാർക്ക് കിട്ടുന്നില്ല, പഠിക്കുന്നുണ്ട് ഞാൻ, പക്ഷെ എനിക്ക് മാർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഞാൻ നിന്നെ എങ്ങനെയാണ് പരീക്ഷ അറ്റാക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നെല്ലാം പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ആ കുട്ടി വളരെയധികം ഹെൽപ്പ് ചെയ്തു. അപ്പോൾ മാതാവിൻ്റെ രൂപത്തിൽ ആ കുട്ടിയാണ് ആക്ച്വലി, ആ കുട്ടിയിലൂടെയാണ് മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചത്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്ക് അടുത്ത മൂന്ന് പരീക്ഷകളിലും കിട്ടി. അവളിപ്പോൾ ആറിൻ്റെ കോഴ്സ് പൂർത്തിയാക്കി ലൈസൻസ് എക്സാമിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വിശ്വാസമില്ലാതിരുന്ന എനിക്ക് മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതാണ്, എനിക്ക് ഉറപ്പുണ്ട്. അപ്പം പ്രാർത്ഥിച്ച ആറ് കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളും വളരെ സ്പീഡിൽ തന്നെ എനിക്ക് നടന്നു കിട്ടി. വിശ്വാസത്തോടെ എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെയും പ്രാർത്ഥന മാതാവ് തീർച്ചയായിട്ടും കേൾക്കും. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.